ക്രിമിനോളജിസ്റ്റ് ഡോക്ടർ PN Sandeep കൂടി ചേരുന്നുണ്ട്. ഡോക്ടർ, മനുഷ്യ മനസാക്ഷി ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് കേരളത്തിൽ ഓരോ ദിവസം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൊലപാതകങ്ങളുടെ എണ്ണം അനുദിനം കൂടുകയാണ്. എന്താണ് ഈ ആളുകൾക്കൊക്കെ സംഭവിക്കുന്നത് എന്ന് പറയാൻ പോലും പറ്റുന്നില്ല. മാനസികമായ ഒരു ക്രിമിനൽ പശ്ചാത്തലം അല്ലെങ്കിൽ ഒരു ക്രൂരനായ ക്രിമിനൽ എന്നാണ് പോലീസ് പോലും ഈ ഒരു പ്രതി പ്രേംകുമാറിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ടും 2019 വിദ്യാ കൊലക്കേസ്, അതായത് ഉദയംപേരൂർ കൊലക്കേസ് ഏറെ ചർച്ചയാകുകയും അതിൽ ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്ന ഒരാൾക്ക് ജാമ്യം കിട്ടിയത് എങ്ങനെ എന്ന് തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ ഇതിന് ബാക്കിയുണ്ട്. എങ്ങനെ പ്രതികരിക്കുന്നു ഈ ഒരു കേസിനോട്?
Good morning. ഇപ്പൊ നിലവില് നമ്മൾ അറിയാൻ കഴിഞ്ഞത് ഈ രണ്ടുപേരെ കൊന്നത് ആദ്യത്തെ ഒരു ഭർത്താവ്, ആ സ്ത്രീയുടെ ആദ്യത്തെ ഒരു ഭർത്താവാണ് ആ സ്ത്രീയെയും അതുപോലെ തന്നെ ആ സ്ത്രീയുടെ പ്രായമായ അമ്മയെയും കൊന്നത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം മുൻപൊരു കൊലപാതകം നടത്തിയിട്ടുണ്ട് എന്നുള്ളതും അറിയാൻ കഴിഞ്ഞു. അപ്പോ ആ പശ്ചാത്തലത്തില് മുൻപ് അദ്ദേഹം കൊലപാതകം നടത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്തുകൊണ്ട് കറക്റ്റഡ് ആയില്ല? അത് സൂചിപ്പിക്കുന്നത് നമ്മുടെ റീഹാബിലിറ്റേഷൻ സിസ്റ്റത്തിന്റെ പരാജയമാണ്. ഒരു ക്രൈം ചെയ്ത ജയിലിലെ മറ്റ് ശിക്ഷകളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം രണ്ടാമതൊരു കൊലപാതകം നടത്താനായിട്ട് അദ്ദേഹത്തിന് എങ്ങനെ മനസ്സ് വരുന്നു എന്നുള്ളത്. അപ്പോ ആ ഒരു ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തിന്റെ പരാജയമാണ് രണ്ടാമതും കൊലപാതകം നടത്താനായിട്ട് അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത്. അപ്പോ നമ്മുടെ സൊസൈറ്റിനെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, പോലീസ് വരുന്നുണ്ട്, റീഹാബിലിറ്റേഷൻ സിസ്റ്റം വരുന്ന, ജയിൽ സിസ്റ്റം വരുന്നുണ്ട്, പിന്നെ കോടതി സിസ്റ്റംസ് വരുന്നുണ്ട്. അപ്പോ ഇവരൊക്കെ കൃത്യമായി പ്രവർത്തിച്ചു കഴിഞ്ഞാല് നമ്മളുടെ ഒരു മുൻ ക്രിമിനൽ രണ്ട് കൊലപാതകം മൂന്ന് കൊലപാതകം ഒറ്റ ടൈമല്ല ഞാൻ പറയുന്നത്, അങ്ങനെ കാലങ്ങളിലായിട്ട് ഒരാൾക്ക് ക്രൈം അങ്ങനെ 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 ചെയ്ത് ഇരിക്കാൻ പറ്റില്ല. ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം നന്നായി ഡെവലപ്ഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്പർ 1 ആണെങ്കിൽ, കാരണം ആദ്യത്തെ തെറ്റുകളിൽ തന്നെ അദ്ദേഹം തിരുത്തപ്പെടുകയും റീഹാബിലിറ്റേറ്റീവ് മെഷേഴ്സ് ജയിൽ സിസ്റ്റത്തിൽ കൃത്യമായിട്ടുള്ള മെഷേഴ്സ് അവിടെ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മാനസാന്തരം വന്ന് പുറത്തേക്ക് വരികയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്തു വിടാനായിട്ടില്ല എന്നുള്ള അസസ്മെന്റ് നമ്മുടെ ജയിൽ സിസ്റ്റം മാറുകയും അവിടെ തന്നെ പാർപ്പിക്കുകയോ മറ്റോ ചെയ്ത് ഈ സെക്കൻഡ് രണ്ടാമതൊരു ക്രൈം അല്ലെങ്കിൽ ഒരു രണ്ടാമതൊരു വിക്ടിം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല.
ഡോക്ടർ, ഈ ഒരു
അപ്പൊ ഇതൊക്കെ
പറഞ്ഞോളൂ.
സൂചിപ്പിക്കുന്നത് പൊതുവേ നമ്മുടെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം വീക്കാണെന്ന് മാത്രമല്ല, ജനങ്ങള് നിയമമൊക്കെ കയ്യിലെടുത്തു തുടങ്ങി. ജനങ്ങൾ എന്തുകൊണ്ട് നിയമം കയ്യിലെടുക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റിസർച്ച് പേപ്പറുകളെ കുറിച്ച് പഠിക്കുകയും പുതുതായി റിസർച്ച് ചെയ്യുകയും ആ മേഖലയിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെയ്യുകയും ലേക്കുള്ള പഠനങ്ങൾക്കും മറ്റുമായി കൊണ്ടുവരികയും ഒക്കെ ചെയ്താൽ മാത്രമാണ് ഇവിടെ സാധാരണ മനുഷ്യർക്കും വരുന്ന കുട്ടികൾക്കും ഈ സൊസൈറ്റിക്കും തന്നെ രക്ഷപ്പെടാനായിട്ട് കഴിയുകയുള്ളൂ. അത്തരത്തിലുള്ള സയന്റിഫിക് ആയിട്ടുള്ള തോട്ട്സ് നമ്മുടെ ഭരണാധികാരികൾക്ക് വരികയും നിലവിലുള്ള നിയമങ്ങളിൽ മാറ്റം വരുത്തണമെങ്കിൽ, പോലീസ് നിയമങ്ങളിലോ മറ്റ് ക്രിമിനൽ ജസ്റ്റിസ് നിയമങ്ങളിൽ മാറ്റം വരുത്തണമെങ്കിൽ അതിൽ മാറ്റം വരുത്തുകയും പുതുതായി കൊണ്ടുവരികയും ഒക്കെ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഇപ്പോൾ നിലനിൽക്കുന്ന പോരായ്മകളെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇത്തരം കാര്യങ്ങളിൽ വളരെ ലീസ്റ്റ് ബോധേഡാണ് നമ്മുടെ സർക്കാർ സിസ്റ്റം എന്നാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. ആ സർക്കാർ സിസ്റ്റം രാഷ്ട്രീയ പാർട്ടികളുടെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ തങ്ങളുടെ രാഷ്ട്രീയം വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലാണ് നേതാക്കന്മാരൊക്കെ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. പക്ഷെ ഇത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധാപൂർവം നടപടികൾ പഠനം നടത്തി കാര്യങ്ങൾ മുന്നോട്ട് വന്നില്ലെങ്കിൽ നമ്മുടെ ഭാവി തലമുറയും അതുപോലെ തന്നെ നിലനിൽക്കുന്ന ഈ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതിരിക്കുകയും ഭാവി തലമുറയും ഇവരൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൂടുതൽ എൻഗേജ്ഡ് ആവുകയും നിയമം എല്ലാവരും കയ്യിലെടുക്കുകയും കയ്യൂക്കുള്ളവൻ കാര്യക്കാരനായി മാറുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോ നമ്മളിപ്പോ
ഒരു കാര്യം ഇപ്പൊ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് തന്നെയാണെങ്കിൽ ഇപ്പോൾ നമ്മൾക്ക് കേരളത്തിന് പുറത്തേക്ക് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ കൊലപാതകങ്ങൾക്ക് ഒരു സമയത്ത് വർദ്ധിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ വിരൽ ചൂണ്ടി അവരെ നോക്കി പറയുകയായിരുന്നു ഇതെന്താണ് സംഭവിക്കുന്നത്. പക്ഷെ ബാക്കി വിരലുകൾ മൊത്തം നമ്മളെ സ്വന്തം ബാധിക്കുന്ന തരത്തിലാണ് ഇപ്പൊ കേസുകൾ ഓരോ ദിവസം പെരുകുന്നത്. ഇതിന് എങ്ങനെ തടയിടാം എന്നുള്ളൊരു കാര്യമല്ല നടക്കുന്നത്. ഒരു കൊലപാതകം ഉണ്ടാകുമ്പോൾ വീണ്ടും അതിലൊരു അന്വേഷണം അങ്ങനെ പൊടിതട്ടി പോകുന്നതാണ് കാണുന്നത്. കൃത്യമായ ഒരു നടപടി, ഒരു വ്യവസ്ഥ ഉണ്ടാകുന്നില്ല. ഇപ്പോൾ ഈ ഒരു കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ ഉദയംപേരൂരിലെ നമുക്കറിയാം ശ്രദ്ധേയമായ ഒരു കൊലക്കേസ്. ആ ഒരു കൊലക്കേസിലെ ആ പ്രതി തന്നെ പറഞ്ഞിട്ടുണ്ട് രണ്ട് സിനിമകളുടെ ഒരു സ്വാധീനം, ആ ഒരു രീതിയിൽ തന്നെയാണ് കൊലപാതകം നടത്തിയതെന്നൊക്കെ. എന്നിട്ട് പോലും ഈ ഒരു പ്രതിക്ക് എങ്ങനെ ജാമ്യം ലഭിച്ചു? അതൊക്കെ ചോദ്യം ചെയ്യണ്ടേ? ഇതൊക്കെ സാധാരണ ഒരു പൗരന് നിയമത്തോടുള്ളയും അല്ലെങ്കിൽ മുതിർന്ന ഒരു വ്യവസ്ഥയോടൊക്കെയുള്ള ഒരു വിശ്വാസ്യത ഇല്ലാതാവുകയല്ലേ?
ഹലോ
ഡോക്ടർ കേൾക്കാമോ?
ഇല്ല.
ഡോക്ടർ ഈ പറഞ്ഞു, ഡോക്ടർ കേൾക്കാമോ?
ഹലോ, ആ ഇപ്പൊ കേൾക്കാം. ചോദ്യങ്ങൾ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതായത് ഈ ഒരു കൊലപാതകങ്ങളെല്ലാം ഇങ്ങനെ വിരൽ ചൂണ്ടുന്നതൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നടന്നപ്പോൾ നമ്മളെല്ലാം നോക്കിയിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇന്ന് നമ്മുടെ കൺമുന്നിൽ നടക്കുകയാണ്. പലപ്പോഴും നിയമം നോക്കുകുത്തിയായി നിൽക്കുന്നതും അന്വേഷണമൊക്കെ പാതി വഴിയിൽ നിൽക്കുന്നതൊക്കെയാണ് കാണുന്നത്. ഈ ഉദയംപേരൂർ കൊലക്കേസ് തന്നെയാണെങ്കിൽ തന്നെ രണ്ട് സിനിമകളുടെ ഒരു സ്വാധീനമാണ് പ്രതിയിൽ ആ ഒരു കൊലപാതകം നടത്താൻ ഇടയാക്കിയതെന്ന് പ്രതി തന്നെ സമ്മതിക്കുന്നുണ്ട്, പ്രതികൾ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് പോലും ഇത്തരത്തിലുള്ള ഒരു കൊടും ക്രിമിനലായ ആളുകൾക്കൊക്കെ എങ്ങനെയാണ് ജാമ്യം ലഭിക്കുന്നത്? ഇത് സാധാരണക്കാർക്ക് നിയമവ്യവസ്ഥയോടുള്ള ഒരു വിശ്വാസ്യത ഇല്ലാതാക്കുകയല്ലേ?
ഇരിക്കുന്നത് നിയമപരമായിട്ടുള്ള സാങ്കേതിക കാര്യങ്ങളെ മുൻനിർത്തിയാണ് നിയമം കൊടുക്കുന്നതും കൊടുക്കാതിരിക്കുന്നതും, അല്ലെ സോറി, ജാമ്യം കൊടുക്കുന്നതും കൊടുക്കാതിരിക്കുന്നതും. അപ്പൊ അതില് നമുക്കിപ്പോ നിലവിലുള്ള നിയമങ്ങളിൽ മാറ്റം വരുത്തണം.
ഡോക്ടറിലേക്ക് മടങ്ങി എത്താം. എന്തായാലും ഡോക്ടർ വളരെയധികം നന്ദിയുണ്ട് നമ്മോടൊപ്പം പ്രതികരിച്ചതിൽ. ശബ്ദത്തിൽ ചില സാങ്കേതിക തടസ്സങ്ങൾ അനുഭവപ്പെട്ടു, അതുകൊണ്ടാണ് ഞാനൊന്ന് ഇടപെട്ടത്.